കണ്ടു കഴിഞ്ഞാൽ വളരെ വീക്കായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞ് ഒരു 2-3 പുരുഷന്മാർ പിടിച്ചാൽ പോലും നിൽക്കാത്ത രീതിയിൽ അവരെയൊക്കെ തട്ടി മാറ്റി. ഉം, ഉം,
ഈ ബാധ കയറുന്നത് അല്ലെങ്കിൽ മന്ത്രവാദ കളങ്ങൾ അങ്ങനെ മാറ്റം വരുത്തേണ്ട അത്തരം കേസുകളുണ്ടോ?
ഉം. കാരണം ഈ യുവരാജ് സിംഗ് എന്ന് പറയുന്ന വ്യക്തി ക്യാൻസറിനെ ഡിഫീറ്റ് ചെയ്ത് അടുത്ത് കളിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു ഓവറിൽ 6 സിക്സ് അടിക്കുന്നതിന് പിന്നിലുള്ള ആ ഒരു ചെയ്ത വികാരം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ആ ബോൾഡ്നെസ്സാണ്. ചില സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഭയത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അവരെ അറ്റാക്ക് ചെയ്യും. ചില വ്യക്തികളുടെ മൈൻഡിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടക്കത്തിലേ പരിഹരിച്ചിരുന്നുവെങ്കിൽ വളരെ ഈസിയായിട്ട് മാറ്റാൻ പറ്റുമായിരുന്നു.
നമസ്കാരം ഫാദർ.
യെസ്, പറയൂ.
ഫാദർ, ഈ മന്ത്രവാദ കളങ്ങളെയും അല്ലെങ്കിൽ അത്തരം വിശ്വാസങ്ങൾ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ആ ചില കാര്യങ്ങളിൽ അത് ആവശ്യമാണ്, ചില കാര്യങ്ങളിൽ അതൊട്ടും ആവശ്യമില്ലാത്തതാണ്. അതിന് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അതിന് പ്ലസും മൈനസും ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്തയായിരുന്നു.
ആ
ഒരു സ്ത്രീ അവർക്ക് അനുഭവിച്ച അവരുടെ ജീവിതത്തിലുണ്ടായ കുറേ അനുഭവങ്ങൾ പറയുന്നത്, അവരുടെ ദേഹത്ത് ഒന്നിൽ കൂടുതൽ ബാധകളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ഒരു മന്ത്രവാദ കളങ്ങളിലേക്ക് എത്തിക്കുകയും അവരെ വളരെ ക്രൂരമായിട്ട് അവർക്ക് മർദ്ദനങ്ങൾ ഏറ്റ് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഇതിനു മുൻപ് ഇത്തരം കുറേ കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
എനിക്കും അറിയാം.
അപ്പോൾ ആ ഒരു കേസുകളെ സംബന്ധിച്ചിട്ട് ശരിക്കും അങ്ങനെ വരുമ്പോൾ ഇവരുടെ ദേഹത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഉം, ഉം, ഉം,
അപ്പോ എന്തുകൊണ്ടായിരിക്കാം ഇവർക്കൊക്കെ ഇത്രയധികം കഷ്ടതകൾ അനുഭവിക്കുന്നതും? ഇത് ശരിക്കും ഈ ഒരു ജെനുവിനിറ്റി ആയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടോ?
ഉം,
ഈ ബാധ കയറുന്നത് അല്ലെങ്കിൽ മന്ത്രവാദ കളങ്ങൾ അങ്ങനെ മാറ്റം വരുത്തേണ്ട അത്തരം കേസുകളുണ്ടോ?
ഉം, ഉം, ഉം. ഓക്കെ, ഇത് ഇച്ചിരി വലിയൊരു സബ്ജക്റ്റാണ്. ഇതൊരു ചുരുങ്ങിയ സമയം കൊണ്ട് എത്രത്തോളം എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അല്ല, ഈ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ പലപ്പോഴും ഇതിന്റെ ഇപ്പുറത്തെ ഒരു വേർഷൻ ഉണ്ടല്ലോ, ഇത് യഥാർത്ഥത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തെ കൂടെ പലപ്പോഴും അതിനെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പോലും ഇതൊക്കെ വെറുതെയാണ്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം.
അപ്പൊ നമ്മൾ ഇത്ര ന്യൂസുകൾ വെച്ചിട്ട് നമ്മളത് കമ്പയർ ചെയ്യും.
ഇപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് വൈറസ്, ബാക്ടീരിയ, ഫംഗസൊക്കെ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട് അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി, ഇമ്മ്യൂൺ സിസ്റ്റം വളരെ വീക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയാൽ പെട്ടെന്ന് നമുക്ക് ബാക്ടീരിയൽ, വൈറസ്, ഫംഗസ് അറ്റാക്ക് വരും, വരില്ലേ?
വരും Immune system.
വരും. പക്ഷേ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം കൂടുതലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ സ്ട്രെങ്ത് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളത് അഫക്റ്റ് ചെയ്യത്തില്ല. സോ എന്ന് പറഞ്ഞതുപോലെ ചില വ്യക്തികളുടെ മൈൻഡ് സിസ്റ്റം, അവരുടെ മൈൻഡ് വളരെ വീക്കായിരിക്കും. കാരണം അവർ വളർന്ന പശ്ചാത്തലമോ അവർ വളർത്തിയ പശ്ചാത്തലമോ അവർ കേട്ട് വളർന്ന കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് അവരുടെ മൈൻഡിൻ്റെ കപ്പാസിറ്റി, സ്ട്രെങ്ത് വളരെ വീക്കായിരിക്കും. ചില വ്യക്തികളുടെ മൈൻഡ് വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ചില സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ഭയത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അവരെ അറ്റാക്ക് ചെയ്യും. ശരിക്കും ഇങ്ങനെ പ്രേതഭൂത പിശാചുക്കളൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ അവരുടെ മൈൻഡ് സെറ്റ് വീക്കായിരിക്കുമ്പോൾ ചില നെഗറ്റിവിറ്റീസ് അവരെ ഇമ്പാക്റ്റ് ചെയ്യും. അത് പതുക്കെ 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 ഡെവലപ്പ് ആവും. Over a period of time കഴിയുമ്പോഴത്തേക്ക് അവരുടെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് പോകും. ഏതുപോലെ ഈ വൈറസ്, ബാക്ടീരിയ ശരീരത്തെ ആക്രമിച്ച് അതൊരു പനിയിലേക്കോ അല്ലെങ്കിൽ വലിയൊരു വേറൊരു വിഷയത്തിലേക്കോ മാറുന്നതിന് മുമ്പ് ചികിത്സിച്ചാൽ നല്ലതാണ്, പെട്ടെന്ന് തീരും. അതല്ലെങ്കിലോ ഒരു സിവിയർ ആയിട്ടുള്ള രീതിയിലായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ന്യൂമോണിയ പോലെയുള്ള ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ സിവിയറാണ്. സോ ആദ്യ സ്റ്റേജിലാണെങ്കിൽ പെട്ടെന്ന് ഒരു ആൻറ്റിബയോട്ടിക് കോഴ്സ് കൊടുത്ത് നമുക്ക് ചിലപ്പോൾ മാറ്റാൻ പറ്റും. സോ അതുപോലെ ചില വ്യക്തികളുടെ മൈൻഡിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടക്കത്തിലേ പരിഹരിച്ചിരുന്നുവെങ്കിൽ വളരെ ഈസിയായിട്ട് മാറ്റാൻ പറ്റുമായിരുന്നു. ഈ മൈൻഡിന് വരുന്ന പ്രശ്നങ്ങളെല്ലാം പൂഴ്ത്തി വയ്ക്കും. തുടക്കത്തിൽ ആരും അതിനെ അഡ്രസ്സ് ചെയ്യത്തില്ല. അത് വലിയൊരു വേഴ്സ് കണ്ടീഷനിലെത്തുമ്പോൾ മാത്രമേ അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ആൾക്കാർ മെനക്കെടത്തുള്ളൂ. അല്ലെങ്കിൽ വെളിയിൽ അറിഞ്ഞ കുഴപ്പമാണ്, എൻ്റെ കൊച്ചിനിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ കുഴപ്പമാണ്, അച്ഛനിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ കുഴപ്പമാണ്, സിസ്റ്ററിനിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ കുഴപ്പമെന്ന്. അപ്പം വെളിയിൽ മനസ്സിൻ്റെ പ്രശ്നമായതുകൊണ്ട് വെളിയിൽ വേറെ രീതിയിൽ ഇതിന് വ്യാഖ്യാനങ്ങൾ വരുമെന്നുള്ളത് കൊണ്ടാണ് ഇവർ ഇതിനെ മറച്ചു വെക്കുന്നത്. പക്ഷേ ഒരു സ്റ്റേജ് എത്തുമ്പോൾ പിന്നെ മറച്ചു വെക്കാൻ പറ്റാതെയാവും. അപ്പോഴാണ് ഇങ്ങനെയുള്ള വേദികളിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരും ആദ്യം ഇത് മറ്റാരും അറിയാതെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പൂജാരിമാരടുത്തോ പാസ്റ്റർമാരടുത്തോ മുസ്ലിമാരടുത്തോ പോകുന്നത്. കാരണം ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പബ്ലിക്കാവും, അപ്പം മാനസിക രോഗി എന്നുള്ള ലേബൽ വരും. അതുകൊണ്ട് ആരും ഹോസ്പിറ്റലിൽ ആദ്യം പോകത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി ഇതിനെ ഒന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ തീരുമല്ലോ എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയുള്ള കളങ്ങളിലേക്ക് ആദ്യം പോകുന്നത്. ഇനി ഇത് നല്ലതാണോ ചീത്തയാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്, ജെന്യുവിൻ അല്ലാത്ത കാര്യങ്ങളുമുണ്ട്.
ഇതിന്റെ ജെനുവിനിറ്റി എന്താണ്? അതൊന്ന് പറഞ്ഞുതരാമോ?
ജെന്യുവിറ്റി ഞാൻ പറയാം. ഇപ്പോൾ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലായി, എനിക്ക് അറിയാം എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ചില ദിവസങ്ങളിൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ പ്രശ്നം മരുന്ന് കഴിച്ചാൽ പോകത്തില്ല എന്നും എനിക്കറിയാം. അപ്പോൾ ഞാനിവിടെ പോകും. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് പോയി ചില കർമ്മങ്ങൾ ചെയ്ത് പോയാലേ ഇത് പോയതായിട്ട് ഞാൻ തന്നെ വിശ്വസിക്കത്തുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ ആവശ്യം വരുന്നത്. ഇപ്പോൾ മണിച്ചിത്രത്താഴിൽ ശോഭനയ്ക്ക് അങ്ങനെ ഒരു കളം ആവശ്യമായിരുന്നു. അതിൻ്റെ മോഹൻലാൽ സണ്ണിക്ക് അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാം. പക്ഷെ അത് ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല, ആ പേഷ്യൻ്റ് അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ പേഷ്യൻറ്റിന് ചില കാര്യങ്ങൾ കണ്ടാലേ അനുഭവിച്ചാലേ ഇന്നിൽ നിന്ന് പോയി എന്നുള്ള വ്യക്തത വരൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അത് ആ സിനിമയ്ക്കകത്ത് ഒരുക്കിയിരിക്കുന്നത്. സോ അത് ആവശ്യമാണ്, ചിലയിടത്ത് ആവശ്യമാണ്. പക്ഷേ ചിലയിടത്ത് ഇത് ദോഷമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് കഴിഞ്ഞ റീസെൻ്റ്ലി ഒരു കുഞ്ഞെൻ്റെ അടുത്ത് വന്നു. ഈ കഴുത്തിൻ്റെ ഭാഗം മുതൽ ബട്ടക്സിൻ്റെ ഭാഗം വരെ വടി കൊണ്ട് അടി കൊണ്ട് മേടിച്ച പാടുമായിട്ട് എന്നെ കാണിക്കാൻ വന്നു. അതിങ്ങനെ ഒരു കളത്തിൽ പോയിരുന്ന് അടി കൊടുത്തതാണ്, ഇത് ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ബലിയാടാകുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇത് ആവശ്യമാണ്.
അല്ല, അതിൽ നിന്ന് റിക്കവർ ആവാൻ ആ ഒരു സ്റ്റേജിന് വേണ്ടിയിട്ടായിരുന്നോ ഫാദറിനെ കാണാൻ വന്നത്?
അതെ, ഈ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടും റിക്കവർ ആകാതെ സ്റ്റിൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് എന്നെ കാണാൻ വന്നത്. ഇങ്ങനെയൊക്കെ പോയി ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ഇന്ന ഇന്ന വ്യക്തികളൊക്കെ കണ്ടു, പക്ഷേ ഇപ്പോഴും എനിക്ക് ആ പ്രശ്നമുണ്ട് എന്ന്, അതുകൊണ്ട് എങ്ങനെ അതിന് പരിഹാരം ഉണ്ടാകാം എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞാനിതറിയുന്നത്. ഇങ്ങനെ ഒരുപാട് കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലയിടത്ത് ഇത് ആവശ്യമാണ്, പക്ഷേ ഒരു 90% ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ മുതലെടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഈ സൂപ്പർ നാച്ചുറൽ പവർ എന്നൊക്കെ പറയുന്നത് ശരിക്കും അപ്പോൾ ഉള്ളതാണോ?
അങ്ങനെയാണല്ലോ.
ഈ മന്ത്രവാദ കളങ്ങളിലേക്ക് എത്തപ്പെടുന്ന ആൾക്കാർക്ക് അമാനുഷികപരമായിട്ടുള്ള ശക്തികളൊക്കെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ടല്ലോ.
ആ ആ ആ ഉം.
ഇപ്പോൾ വളരെ നല്ല ഭാരമുള്ളൊരു വസ്തു അത് ഒറ്റ കൈ കൊണ്ടൊക്കെ എടുത്ത് പൊക്കുന്ന ആ ഒരു രീതിയൊക്കെ
ഉം. ആ ആ അത് മനസ്സിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു പ്രതികരണത്തിനകത്തുനിന്ന് ഉണ്ടാകുന്നതാണ്. അത് അങ്ങനെയുള്ള ഒരുപാട് ഇൻസിഡൻറ്റുകൾ ഉണ്ടാകും. അപ്പോൾ അതിനകത്ത് ഒരു സൂപ്പർ നാച്ചുറൽ അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ സംഭവിക്കും, ചില ഇൻസിഡൻറ്റിൽ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അത് അവരുടെ മൈൻഡ് ആ രീതിയിൽ മാറുന്ന സമയത്ത് അവർ പോലും അറിയാതെ അവർക്ക് അങ്ങനെ ഒരു പവർ ഉണ്ടാകുന്നതാണ്. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇതേപോലത്തെ
വളരെ കണ്ടു കഴിഞ്ഞാൽ വളരെ വീക്കായിട്ടിരിക്കുന്ന ഒരു കുഞ്ഞ് ഒരു 2-3 പുരുഷന്മാർ പിടിച്ചാൽ പോലും നിൽക്കാത്ത രീതിയിൽ അവരെയൊക്കെ തട്ടി മാറ്റി പോകുന്ന രീതിയിലുള്ള കായികക്ഷമത പ്രകടമാക്കുന്ന കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത് ആ സമയത്ത് അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന ആ ഒരു എനർജിയിൽ നിന്ന് ആ ശരീരത്തിലേക്ക് ആ എനർജി ട്രാൻസ്ഫോം ആകുന്നതാണ്. നമ്മുടെ
നമ്മുടെ ഉള്ളിൽ അപ്പൊ അത്രയും വലിയ ഊർജമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ശരീരത്തെക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് മനസ്സിൻ്റെ ഊർജ്ജം എന്ന് പറയുന്നത്. അത് ഒന്ന് സ്ട്രപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം ആ രീതിയിൽ പ്രതികരിക്കും. നമുക്ക് പോലും ശരീരത്തിൻ്റെ ആ പൊട്ടൻഷ്യലിനെ മെഷർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ശരീരത്തിലുള്ള ഒരു സയൻസ് തന്നെയാണത്. കാരണം ഈ യുവരാജ് സിംഗ് എന്ന് പറയുന്ന വ്യക്തി ക്യാൻസറിനെ ഡിഫീറ്റ് ചെയ്ത് അടുത്ത് കളിക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു ഓവറിൽ 6 സിക്സ് അടിക്കുന്നതിന് പിന്നിലുള്ള ആ ഒരു ചെയ്ത വികാരം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ആ ബോൾഡ്നെസ്സാണ്, ആ ഒരു പവറാണ്. അപ്പോൾ ശരീരത്തിന് പല രീതിയിലും ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും, അതേസമയം നെഗറ്റീവായിട്ടും എടുക്കാൻ പറ്റും.
അങ്ങനെയാണല്ലേ ഈ ഒരു മന്ത്രവാദ കളങ്ങളുടെയൊക്കെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ആ അതെ അതെ. ഈ ഏത് ജെന്യൂനായിട്ടുള്ള കാര്യത്തിനും ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് പറയുന്നത് പോലെ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ കേരളത്തിൽ ഡ്യൂപ്ലിക്കേറ്റുകളുടെ എണ്ണമാണ് ഇച്ചിരി കൂടുതൽ. അത് മാത്രമേ ഉള്ളൂ കുഴപ്പം.
നേരത്തെ പറഞ്ഞ പോലെ 90% ഡ്യൂപ്ലിക്കേറ്റും 10% ഒറിജിനലും നിലനിൽക്കുന്ന ഒരു സ്ഥലം.
അതെ, അത്രയേ ഉള്ളൂ.